പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസമായ രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. മൂന്നെണ്ണത്തിനും കൂടി ഒരുമിച്ച് വില ചോദിക്കുന്നത് 9,500 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. രണ്ടെണ്ണം പിടക്കുട്ടിയും ഒരെണ്ണം മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ കുറച്ച് ദിവസം ബാക്കിയുള്ള നല്ലൊരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇനി മൂന്നാമത്തെ പ്രസവം, 55 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസമായ ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. 8 മെയിലും 2 ഫീമെയിലുമാണുള്ളത്. പീസിന് 1500 രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടയിടാറായ ടർക്കി കോഴികളാണ്. അതിനകത്ത് 8 പൂവനും 2 പിടയുമാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പീസിന് 1500 രൂപ നിരക്കിൽ കൊടുക്കുന്നതാണ്. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, പ്രായം 3.5 ഒരാൾക്ക്, 4.5 മറ്റാൾക്ക്. ബോഡി വെയ്റ്റ് 16-ഉം 18-ഉം, ടോട്ടൽ 34 കിലോ. ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ രണ്ടും കൂടി. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയുള്ള ഈ മുട്ടന്മാർക്ക് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 14,000 രൂപയാണ്. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ ചെനയ്ക്ക് ക്രോസ് ചെയ്തിട്ടുള്ള ഒരാടും 2 മാസം കഴിഞ്ഞ ഒരു ചെനയാട്, അതിൻ്റെ 5.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 42,000 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി നല്ല പാലുള്ള തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, 5.5 മാസമായ രണ്ട് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടിനും കൂടി വില ചോദിക്കുന്നത് 42,000 രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഇടത്തരം 9 പോത്തുകിടാങ്ങൾ വിൽപ്പനയ്ക്ക്. സ്ഥലം ചേർത്തല പടാവലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിശദ വിവരങ്ങളും വിലയും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. നല്ല വളർച്ചയുള്ള, നല്ല ഉഷാറുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള പോത്തുകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചേർത്തലയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും നല്ല പാലുള്ള ആടാണ്.
ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികൾ, 10 ദിവസം പ്രായമായിട്ടുള്ളൂ.
അതിൻ്റെ 3 കുട്ടികളും, 2 മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും, ഏകദേശം 10 ദിവസം പ്രായമുണ്ട് കുട്ടികൾക്ക് വിൽപ്പനയ്ക്ക്.
രണ്ട് മുട്ടനും ഒരു പടിയാണ് കുട്ടികൾ. അവിടെ നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികളൊക്കെ കുടിച്ചാണ് രാവിലെ.
നല്ല പാലുള്ള ആടാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 14,800. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. നല്ല ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 14,800. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും 3 കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 14,800. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,800 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ആടാണ്, നല്ല ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും അതിൻ്റെ 2 മുഴുത്ത കുട്ടികളാണ്. നല്ല 2 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ കുട്ടികളും വിൽപ്പനയ്ക്കുള്ള. ഈ വീഡിയോയിൽ കാണുന്ന ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടി, 7 മാസം പ്രായം, പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വില ചോദിക്കുന്നത് 10,500. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്ന നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 10,500. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി 4 മാസമാകുന്ന 2 പിടക്കുട്ടികൾ, തീറ്റയും കുടിയുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 7,999 രൂപ. ഒരെണ്ണത്തിന് 3,999 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ ചെറിയ മലബാറി തള്ളയാടും അതിന്റെ ദിവസങ്ങൾ മാത്രമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 9500 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വില ചോദിക്കുന്നത് 9. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.